കേരളം കണ്ട ഏറ്റവും വലിയ ഓൺലൈൻ തട്ടിപ്പ് കേസിലെ പ്രതിയായ highrich കമ്പനി ഉടമ കെ ഡി പ്രതാപനെയും ഭാര്യ ശ്രീന പ്രതാപനെയും രണ്ട് ദിവസങ്ങളായി ഇ ഡി ചോദ്യം ചെയ്തു വരികയായിരുന്നു. ഇങ്ങനെ ചോദ്യം ചെയ്യലിനിടയിൽ ലഭിച്ച വിവരത്തെ തുടർന്നാണ് ഇതിൽ ഇടനിലക്കാരനായി vijesh pillai നിൽക്കുന്നു എന്നത് ഇ ഡിക്ക് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ വിജേഷ് പിള്ളയും ചോദ്യം ചെയ്യാനായി ഇ ഡി അവരുടെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി. എന്തായാലും കെ ഡി പ്രതാപനെയും ചോദ്യം ചെയ്തതിൽ നിന്ന് നിർണായകമായ പല വിവരങ്ങളും ലഭിച്ചു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നേരത്തെ സ്വർണ്ണക്കടത്ത് നയതന്ത്ര കേസിൽ പ്രതിയായിട്ടുള്ള swapna suresh തന്നെ ഈ വിജേഷ് പിള്ളയെക്കുറിച്ച് പറഞ്ഞിരുന്നത്. അന്ന് vijesh pillai ഇടനിലക്കാരനായി നിന്നിരുന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് മാധ്യമങ്ങളുടെ മുന്നിലേക്ക് vijesh pillai എന്ന് പറയുന്ന കഥാപാത്രം ആദ്യമായി രംഗപ്രവേശം ചെയ്യുന്നത്. ഇപ്പോൾ കേരളം കണ്ട ഏറ്റവും വലിയ ഓൺലൈൻ തട്ടിപ്പായ ഈ highrich തട്ടിപ്പിൻ്റെ കേസിലും ഈ പറയുന്ന vijesh pillai ഉൾപ്പെട്ടിരിക്കുന്നു. അതായത് highrich തട്ടിപ്പിൽ ഇടനിലക്കാരനായി നിന്നിരുന്ന വിജേഷ് പിള്ളയുടെ പങ്കിനെക്കുറിച്ച് വ്യക്തത ലഭിച്ചതിനെ തുടർന്നാണ് ഇവർക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന പ്രതികൾക്ക് വിജേഷുമായുള്ള ബന്ധത്തെക്കുറിച്ച് ഇ ഡിക്ക് സൂചന ലഭിച്ചത്. അതായത് സ്വർണ്ണ തട്ടിപ്പ് കേസിൽ പ്രതിയായ swapna suresh ഇടനിലക്കാരനെന്ന് നേരത്തെ ആരോപണം ഉന്നയിച്ചത് ഇതേ വിജേഷ് പിള്ളയാണ്. അതായത് ഈ പറയുന്ന highrich ഉടമകൾ തട്ടിപ്പ് നടത്താനായി ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോം വാങ്ങിയിരുന്നു. ഇത് നൽകിയത് ഈ പറയുന്ന വിജേഷ് പിള്ളയാണെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തിൽ വ്യക്തമായത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിജേഷ് പിള്ളയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. ഓൺലൈൻ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ബിസിനസ്സുകളുടെ മറവിൽ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തേഴ് കോടി രൂപയുടെ തട്ടിപ്പാണ് തൃശ്ശൂരിലെ highrich online shopping ഉടമകൾ നടത്തിയത്. ഇതിലാണ് ഒ ടി ടി പ്ലാറ്റ്ഫോമും ഉൾപ്പെട്ടത്. അതായത് ഈ പ്ലാറ്റ്ഫോമിൽ അംഗങ്ങളുടെ എണ്ണം പെരുപ്പിച്ച് കാട്ടിയുള്ള തട്ടിപ്പാണ് നടന്നത് എന്ന് പറഞ്ഞാൽ നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായ പരാതി ഒത്തുതീർപ്പാക്കാൻ vijesh pillai മുഖേന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ബന്ധപ്പെട്ടു അല്ലെങ്കിൽ ഇടപെട്ടു എന്നായിരുന്നു swapna suresh ആരോപണം ഉന്നയിച്ചത്. അതായത് ഈ vijesh pillai വഴി മുപ്പത് കോടി രൂപ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി നൽകും, അങ്ങനെയാണെങ്കിൽ ഈ ആരോപണം പിൻവലിക്കണം. ഇതേ തുടർന്ന് വിജേഷ് പിള്ളയുടെ കളമശ്ശേരിയിലെ ഓഫീസിൽ ഇ ഡി സംഘം അന്ന് റെയ്ഡ് നടത്തിയിരുന്നു. കൂടാതെ ഈ ആരോപണത്തിനെതിരെ സി പി എമ്മിന്റെ തളിപ്പറമ്പ് ഏരിയ സെക്രട്ടറി ഈ സ്വപ്നയ്ക്കും അതുപോലെ തന്നെ വിജേഷ് പിള്ളയ്ക്കുമെതിരെ മാനനഷ്ട കേസും നൽകിയതാണ്. ഈ കേസിന്റെ അന്വേഷണം പൂർത്തിയായില്ല, അത് ഇങ്ങനെ നടന്നു വരികയാണ്. ഇതിനിടയിലാണ് ഈ highrich കേസിനും vijesh പിള്ളയുടെ പേരിപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. ഈ highrich മണി ചെയിൻ തട്ടിപ്പിലൂടെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ തട്ടിയെടുത്തെന്ന കേസിലെ പ്രതിയായ പ്രതാപനെയും ഭാര്യ ശ്രീനി പ്രതാപനെയും ഒക്കെ ചോദ്യം ചെയ്തത് ഈ പറയുന്ന കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ്. കാരണം ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യം വേണമെന്നാവശ്യപ്പെട്ട് ഇവർ കോടതിയെ സമീപിച്ചു. എന്നാൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഈ പറയുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ ഹാജരായിക്കൂടാ, അല്ലെ അവരുടെ ചോദ്യം ചെയ്യലുമായി സഹകരിച്ചുകൂടാ എന്ന നിലപാട് കോടതി എടുത്തപ്പോഴാണ് ഇരുവരും അടുത്ത ദിവസത്തിനുള്ളിൽ അല്ലെ ചോദ്യം ചെയ്യാൻ ആവശ്യപ്പെട്ട ദിവസത്തിനുള്ളിൽ ചെല്ലാമെന്ന് പറഞ്ഞത്. അതായത് കഴിഞ്ഞ മാസം മുപ്പത്തിയൊന്നിന് തൃശ്ശൂരിലെ ഈ വസതിയിലേക്ക് ഇ ഡി സംഘം റെയ്ഡിനെത്തി. ഇവർ എത്തുന്നു എന്ന വിവരം അറിഞ്ഞപ്പോഴാണ് ഈ പ്രതാപനും ഭാര്യയും ഒളിവിൽ പോകുന്നത്. കാരണം അന്ന് റെയ്ഡ് നടത്തിയതിന് ശേഷം ഇവരെ അറസ്റ്റ് ചെയ്യും എന്നതിൻ്റെ ചില സൂചനകൾ ഇവർക്ക് ലഭിച്ചിരുന്നു. അത് പോലീസിൽ നിന്ന് തന്നെയാണ് സൂചന ലഭിച്ചതെന്ന് അന്നേ ആരോപണമുണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് ഇവർ ഒളിവിൽ പോയത്. എന്തായാലും ഈ മണി ചെയിൻ തട്ടിപ്പിന് പുറമെ നൂറ്റി ഇരുപത്തേഴ് കോടി രൂപയുടെ നികുതി വെട്ടിച്ചതിന് ജി എസ് ടി ഇന്റലിജൻസ് വിഭാഗവും ഇവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ ഒ ടി ടി പ്ലാറ്റ്ഫോം, അതുപോലെ തന്നെ ക്രിപ്റ്റോ കറൻസി തുടങ്ങിയ ബിസിനസ്സുകളിലും പണം മുടക്കി കോടികളുടെ ലാഭം നേടാമെന്ന് വ്യാമോഹിപ്പിച്ചാണ് പ്രതികൾ പണം തട്ടിയെടുത്തത്. അങ്ങനെ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തേഴ് കോടി രൂപയുടെ നിക്ഷേപം സ്വീകരിച്ചു എന്നാണ് ഈ ഇ ഡി സംഘത്തിന്റെ നിലവിലുള്ള നിഗമനം. ഇവർ ഈ തട്ടിപ്പ് തുടങ്ങിയത് ഗ്രോസറി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയ്ക്കായി highrich ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് രീതിയിൽ ഇടപാടുകാരെ സൃഷ്ടിച്ചു. അതായത് പുതിയ ഇടപാടുകാരെ ചേർക്കുന്നവർക്ക് കമ്മീഷൻ പോലെയുള്ള തന്ത്രങ്ങൾ നൽകും. അപ്പോൾ ഒന്നിനു പിറകെ ഒന്നായി നെറ്റ്വർക്കിൽ അല്ലെ ചെയിൻ പോലെ ആളുകളെ ചേർക്കണം. അതിൽ ഒരുപാട് ആളുകൾ ചേർന്നതിന് പിന്നാലെ ഒ ടി ടി പ്ലാറ്റ്ഫോം തുടങ്ങി. അപ്പോൾ ഇടപാടുകാരൻ്റെ സോഫ്റ്റ്വെയർ പരിശോധിച്ചാൽ പന്ത്രണ്ട് പോയിന്റ് മൂന്ന് ഒമ്പത് ലക്ഷം അംഗങ്ങൾ ഈ ഒ ടി ടിയിലുണ്ടെന്ന് മനസ്സിലാകും. എന്നാൽ യഥാർത്ഥത്തിൽ ഈ ഒ ടി ടിയിൽ റിലീസ് ചെയ്ത സിനിമകൾ മൂന്ന് മാസം കൊണ്ട് കണ്ടത് പതിനായിരത്തോളം ആളുകൾ മാത്രമാണ്. ഇത് സൈബർ പോലീസിന്റെ അന്വേഷണത്തിലൂടെ വ്യക്തമായതാണ്. അപ്പോൾ അംഗങ്ങളുടെ എണ്ണം പെരുപ്പിച്ചു കാട്ടിയുള്ള തട്ടിപ്പാണ് നടത്തിയതെന്നും വ്യക്തമാണ്. ഈ ഒ ടി ടി പ്ലാറ്റ്ഫോമും അനുബന്ധ സോഫ്റ്റ്വെയറുകളുമൊക്കെ നൽകിയത് വിജേഷ് പിള്ളയാണ്. അതുകൊണ്ടാണ് ഈ കേസുമായി വിജേഷ് പിള്ളയ്ക്ക് ബന്ധമുണ്ടെന്ന് ഇ ഡി വ്യക്തമാക്കിയത്. ഏതാണ്ട് നാൽപ്പത് കോടി രൂപയുടെ ഇടപാടുകൾ ഇവർക്കിടയിലുണ്ടെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ വ്യക്തമായത്. W G N Infotech private limited എന്ന സ്ഥാപനത്തിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്നാണ് vijesh pillai പറയുന്നത്. അങ്ങനെയുള്ള പദവിയിലിരിക്കുന്ന vijesh pillai ഹൈറിച്ചുമായി ബന്ധപ്പെടുന്നു. കൂടാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച സ്റ്റാർട്ടപ്പാണ് ഈ വിജേഷ് പിള്ളയുടേത്. ആ സ്റ്റാർട്ടപ്പിൽ നിന്നാണ് ആക്ഷൻ എന്ന പേരിൽ വിജേഷ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോം തുടങ്ങുന്നത്. അപ്പോൾ highrich ഉടമകൾക്ക് ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോം വേണമെന്നുണ്ടായപ്പോൾ നേരെ ഈ പ്ലാറ്റ്ഫോം ഇവർക്ക് വിറ്റു എന്നാണ് ഇ ഡി സംശയിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഹൈറിച്ചും വിജേഷ് പിള്ളയുടെ I T സ്ഥാപനവുമായി നാൽപ്പത് കോടി രൂപയുടെ ഇടപാടുകൾ നടന്നു എന്നതിൻ്റെ സൂചനകളും തെളിവുകളും ഇ ഡി കണ്ടെത്തി കഴിഞ്ഞു. ആയിരത്തി അറുന്നൂറ്റി അമ്പത് കോടിയുടെ തട്ടിപ്പ് നടന്നെന്നായിരുന്നു ഹൈറിച്ചിന്റെ പേരിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലൂടെ കണ്ടെത്തിയത്. എന്നാൽ രണ്ടായിരത്തി മുന്നൂറ് കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നാണ് ഇ ഡിയുടെ വിലയിരുത്തൽ. യു കെ ആസ്ഥാനമായി കമ്പനി രജിസ്റ്റർ ചെയ്ത് ബിറ്റ്കോയിൻ ഇടപാടുകൾ വഴി നടത്തിയ തട്ടിപ്പും പതിനഞ്ച് സംസ്ഥാനങ്ങളിലായി കമ്പനിക്കുള്ള അറുപത്തൊമ്പത് അക്കൗണ്ടുകളുടെ വിവരങ്ങളും പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും വിപുലമാണ് തട്ടിപ്പെന്ന് കണ്ടെത്തിയത്. അപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാകണമെങ്കിൽ ഈ പറയുന്ന highrich കമ്പനി ഉടമ പ്രതാപനെയും ഭാര്യ ശ്രീനി പ്രതാപനെയും ഒക്കെ ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യണം. ഇതിനു വേണ്ടിയാണ് ഇ ഡി വിളിച്ചു വരുത്തിയത്. അപ്പോൾ മണിക്കൂറുകളോളം രണ്ട് ദിവസം തുടർച്ചയായി ഇവരെ ചോദ്യം ചെയ്യുന്നു.
ഇവരെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നു. അവർ ഏഹ്, പറയുന്ന മൊഴികളിൽ പൊരുത്തക്കേടുണ്ടോ എന്നറിയാൻ ഒറ്റയ്ക്കൊറ്റയ്ക്കിരുത്തിയും ചോദ്യം ചെയ്യുന്നു. എന്നാൽ ഇതിന്റെ കൃത്യമായ വിവരങ്ങൾ പുറത്തേക്ക് ഇ ഡി വിടുന്നില്ല. കാരണം ഇവർ വലിയ തോതിൽ നിക്ഷേപം സ്വീകരിച്ചിട്ടുണ്ട്. അതിൽ ഏതാണ്ട് ഇരുന്നൂറ് കോടിയിലധികം രൂപ ഹവാല പണമായി രാജ്യത്തിന് പുറത്തേക്ക് കടത്തി എന്ന് പറഞ്ഞാൽ രാജ്യത്തിന് പുറത്തെവിടെയോ ഇവർക്ക് പ്രത്യേകമായ അക്കൗണ്ടുണ്ട്. അങ്ങനെ അക്കൗണ്ടിൽ ആ ശേഖരിച്ചിരിക്കുന്ന പണവുമായി ഇവർ മുങ്ങാനായിരുന്നു പദ്ധതി ഇട്ടത്. ഒരുപക്ഷെ വിമാനത്താവളം വഴി ഇവർക്ക് പുറം രാജ്യത്തേക്ക് പോകാൻ കഴിയാത്ത വിധത്തിൽ പോലീസും ഇ ഡിയും ചില നിലപാടുകൾ സ്വീകരിച്ചതുകൊണ്ടാണ് ഇന്നും ഇവർ രാജ്യത്ത് തുടരുന്നത്. മാത്രമല്ല, ഈ ഒ ടി ടി പ്ലാറ്റ്ഫോം തുടങ്ങി ആളുകളെ പറ്റിക്കാൻ വേണ്ട സഹായങ്ങൾ ഈ I T സേവനം ഉൾപ്പെടെ നൽകിയത് വിജേഷ് പിള്ളയുടെ കമ്പനിയാണ്. അപ്പോൾ വിജേഷ് പിള്ളയുടെ കമ്പനിയും ഹൈറിച്ചും തമ്മിൽ അവിശുദ്ധമായ കൂട്ടുകെട്ടുണ്ട്. അതായത് ഒരു ഇടനിലക്കാരൻ ഇവിടെ പൊങ്ങി വരികയാണ്. നേരത്തെ ഈ സ്വപ്ന സുരേഷും വിജേഷ് പിള്ളയെക്കുറിച്ച് ഇടനിലക്കാരൻ എന്ന് തന്നെയാണ് പറഞ്ഞത്. കാരണം അന്ന് മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉണ്ടായപ്പോൾ അത് പിൻവലിക്കാൻ തന്നെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ സമീപിക്കുന്നു, ഇടനിലക്കാരനായി vijesh pillai വരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ highrich ഈ തട്ടിപ്പ് കേസിലും ഈ പ്രതാപനും ഭാര്യ ശ്രീനയ്ക്കുമൊക്കെ സഹായിയായി വന്ന ഈ വിജേഷ് പിള്ളയാണ്. അപ്പോൾ വിജേഷ് പിള്ളയും ഇ ഡി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നു. അപ്പോൾ ഇവരിൽ നിന്ന് ലഭ്യമാകുന്ന നിർണായകമായ സൂചനകൾ അനുസരിച്ച് മാത്രമേ ഈ സ്വരൂപിച്ച പണം അല്ലെ തട്ടിയെടുത്ത പണം എവിടെയാണ് സൂക്ഷിച്ചതെന്ന് കണ്ടെത്താൻ സാധിക്കൂ. എന്തായാലും ആ പണം ഇവിടെ ഉണ്ടെങ്കിൽ മാത്രമേ നിലവിൽ ബാങ്കുകളിൽ നിന്ന് ഫ്രീസ് ചെയ്തിരിക്കുന്ന പണത്തിന് പുറമെ ഈ പണവും ആ, സർക്കാരിന് കണ്ടുകെട്ടാൻ സാധിക്കൂ. എങ്കിൽ മാത്രമേ ഇത് നിക്ഷേപകർക്ക് തിരിച്ചു കൊടുക്കാനും പറ്റൂ. എന്തായാലും ഇ ഡിയുടെ അന്വേഷണം നിർണായകമായ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഇ ഡി വിളിച്ചു വരുത്തിയപ്പോൾ ഈ കമ്പനി ഉടമയും ഭാര്യയും എത്തി, മാത്രമല്ല ഇടനിലക്കാരനായ വിജേഷ് പിള്ളയും എത്തി. അതുകൊണ്ട് തന്നെ ഇവരുടെ അറസ്റ്റും തുടർ നടപടികളും ഉടൻ ഉണ്ടാകില്ല എന്നാണ് സൂചന. എന്തായാലും ഇ ഡിയുടെ അടുത്ത നിലപാട് എന്താകുമെന്നാണ് നിക്ഷേപകർ ഉൾപ്പെടെ കാത്തിരിക്കുന്നത്.